മണപ്പുറം ഫൗണ്ടേഷനുമായി സഹകരിച്ച് കേരള വിഷൻ നടപ്പാക്കുന്ന എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് എന്ന പദ്ധതിയുടെ ഭാഗമായി തൃശൂർ ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിൽ ബേബി കിറ്റുകൾ വിതരണം ചെയ്തു. ഇരിങ്ങാലക്കുട നഗരസഭാ അധികൃതരുടെ സാന്നിധ്യത്തിൽ മണപ്പുറം ഫൗണ്ടേഷൻ CSR head Shilpa Treesa Sebastian കിറ്റുകൾ വിതരണം ചെയ്തു.
മണപ്പുറം ഫൗണ്ടേഷൻ നവജാത ശിശുക്കൾക്ക് കിടക്കകൾ സമ്മാനിക്കുന്നു. കിടക്കകൾ നൽകുന്നതിനായി മണപ്പുറം ഫൗണ്ടേഷൻ CSR head Shilpa Treesa സെബാസ്റ്റ്യനെയും അദ്ദേഹത്തിന്റെ ടീമിനെയും ക്ഷണിക്കുന്നു.
കേരള വിഷനൊപ്പം ചേർന്ന് നടത്തുന്ന പദ്ധതി പ്രകാരം നൽകുന്ന കിറ്റുകൾ ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിൽ വിതരണം ചെയ്യാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് മണപ്പുറം ഫൗണ്ടേഷൻ CSR head Shilpa Treesa Sebastian പറഞ്ഞു.
ഈ നവംബർ മാസം 14-ാം തീയതി മുതൽ ജനിക്കുന്ന എല്ലാ നവജാത ശിശുക്കൾക്കുമായിട്ടാണ് നമ്മൾ ഈ 500 കിടക്കകൾ നൽകുന്നത്. ഈ ഒരു സംരംഭത്തിൽ പങ്കുചേരുവാനായിട്ട് സാധിച്ചതിൽ മണപ്പുറം ഫൗണ്ടേഷന്റെയും കേരള വിഷന്റെയും ഏറ്റവും വലിയ സന്തോഷം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇത്തരം പ്രവർത്തനങ്ങൾ കേരള വിഷൻ തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന് കേരള വിഷൻ മാള മേഖലാ പ്രസിഡന്റ് സുവിതൻ PS വ്യക്തമാക്കി.
ഇന്ന് ജനങ്ങളോടൊപ്പം കൂടെ നിന്ന് നല്ല പ്രവർത്തനങ്ങളും കാര്യങ്ങളും കാഴ്ചവെക്കാൻ കേരളത്തിലെ കേബിൾ TV ഓപ്പറേറ്റർമാർക്കും അതേപോലെ കേരള വിഷന്റെ എല്ലാ മെമ്പർമാർക്കും സാധിച്ചിട്ടുണ്ട്. കേരള വിഷൻ ഇനിയും ഇതുപോലത്തെ നല്ല നല്ല പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് തന്നെ പോകും.
ചടങ്ങിൽ ഇരിങ്ങാലക്കുട നഗരസഭാ അധ്യക്ഷ മേരിക്കുട്ടി ജോയ്, നഗരസഭാ vice chairman Baiju Kuttikkadan, Kerala vision Thrissur regional manager Rohin Joy, ആശുപത്രി ജീവനക്കാർ, അന്തേവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആദ്യ സമ്മാനമായി ബേബി കിറ്റുകൾ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ്. Keralavision News, Thrissur.